ചരിത്ര പ്രാധാന്യമുള്ള കാസർഗോട്ടെ നീലേശ്വരം കോവിലകം ചിറ നാശത്തിന്റെ വക്കിൽ. ജില്ലയിലെ പ്രധാന ജലാശയങ്ങളിലൊന്നാണ് പരിപാലിക്കുവാനാളില്ലാതെ നശിക്കുന്നത്. സംരക്ഷണ ഭിത്തിയില്ലാത്തതിനാൽ ചിറയുടെ ഇരുഭാഗങ്ങളിലൂടെയും കടന്നുപോകുന്ന റോഡ് വാഹനങ്ങൾക്ക് അപകട ഭീഷണിയും ഉയർത്തുന്നു.
Shri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
Kasaragod ജില്ലയിലെ ഏറ്റവും വലിയ ജലാശയങ്ങളിലൊന്നായ കോവിലകം ചിറ സംരക്ഷണമില്ലാതെ നാശത്തിന്റെ വക്കിൽ. രാജവാഴ്ചയുടെ പ്രതാപകാലത്തിന്റെ നിരവധി ചരിത്ര സ്മാരകങ്ങളാണ് നീലേശ്വരത്ത് നാശോന്മുഖമാകുന്നത്. അതിലൊന്നാണ് കോവിലകം ചിറ. ചിറയുടെ നാലു ഭാഗവും കാടുമൂടി അരിക് ഇടിഞ്ഞ അവസ്ഥയിലാണ്. സംരക്ഷണ ഭിത്തിയില്ലാത്തതിനാൽ ചിറയോട് തൊട്ടുരുമ്മി ഇരുഭാഗങ്ങളിലൂടെയും കടന്നു പോകുന്ന റോഡ് വാഹനങ്ങൾക്ക് അപകട ഭീഷണിയും ഉയർത്തുന്നു. സമീപത്തെ തളിയിൽ ക്ഷേത്രത്തിലെ ആറാട്ടിനും പ്രശസ്ത ക്ഷേത്രമായ മന്നംപുറത്തുകാവ് പൂരോത്സവത്തിനും ചിറയിലിറങ്ങി ആചാരകർമ്മങ്ങൾ ചെയ്യാറുണ്ടെങ്കിലും ചിറ സംരക്ഷിക്കാനോ നവീകരിക്കാനോ രാജകുടുംബം തയ്യാറാകുന്നില്ല. നഗരസഭ ഉൾപ്പെടെ നിരവധി ഏജൻസികൾ ചിറ നവീകരണത്തിനും സൗന്ദര്യവൽക്കരണത്തിനും മുന്നോട്ട് വന്നെങ്കിലും എങ്ങുമെത്തിയില്ല.
ഇത് പൊതുജനങ്ങൾക്ക് വിട്ടുകൊടുക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് പലതരത്തിലുള്ള പ്രൊജക്റ്റുമായിട്ട് പല ആൾക്കാരും റോട്ടറി ക്ലബ്ബ് പോലത്തുള്ള ആൾക്കാരൊക്കെ ഇവിടെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഈ രാജകുടുംബത്തിൻ്റെ സ്വകാര്യ സ്വത്തായതുകൊണ്ട് മുനിസിപ്പാലിറ്റി ഏറ്റെടുക്കാത്തത് കൊണ്ടും ആണ് ഇതിന് പ്രതിബന്ധം ഉണ്ടാവുന്നത്. ഇന്നിപ്പോൾ ഇവിടെ നേരിടുന്നൊരു പ്രധാന പ്രശ്നം വെച്ചാൽ ഇതിലൂടെ ഒരു റോഡ് കടന്നു പോകുന്നുണ്ട്. പിന്നെ ചുറ്റുമതിലോ അല്ലെങ്കിൽ ഇതിനൊരു വേലിയൊന്നും ഇല്ലാത്തത് കൊണ്ട് അപകട സാധ്യത വളരെ കൂടുതലാണ്. കഴിഞ്ഞ വർഷം ഒരു ഓട്ടോറിക്ഷ ഇവിടെ നിന്ന് മറിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. ദൈവാധീനം കൊണ്ട് ആ തരത്തിന്റെ ആൾ കണ്ടതുകൊണ്ടും പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടത്തിയതുകൊണ്ട് ആർക്കൊന്നും പറ്റിയിട്ടില്ല. ഇതിൻ്റെ പിന്നെ കുറച്ച് വർഷം മുമ്പ് ഒരു ചെറു സംരക്ഷണ സമിതി എന്ന് പറഞ്ഞിട്ട് കുറച്ച് വികസന പ്രവർത്തനം നടത്തിയിട്ട് ചുറ്റുഭാഗത്തൊക്കെ കല്ലിട്ട് പാവിയിട്ട് കെട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴ് നമ്മളത് ഈ ഇത് മുനിസിപ്പാലിറ്റിക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആൾക്കാർക്ക് വിട്ടുകൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ചുറ്റുഭാഗത്ത് ഇങ്ങനെ ഒരു എന്താണ് നമുക്കൊരു പാർക്ക് പോലെയൊക്കെ ഉണ്ടാക്കി പ്രഭാത സവാരിക്ക് വേണ്ടിയിട്ടും പ്രഭാത നടത്തത്തിന് വേണ്ടിയിട്ടും സായാഹ്ന സമയത്തിന് വേണ്ടിയിട്ടൊക്കെ ഒരു പാർക്ക് പോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആൾക്കാർക്കിത് വളരെ ഉപകാരപ്രദമാകാൻ പറ്റുന്ന സാധനമാണ്. ഇത് പിന്നെ ശുദ്ധജലത്തിൻ്റെ ഒരു സംഭരണ കേന്ദ്രം കൂടെ ആയതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഇതിന് ഇതിനെ ഫിൽട്ടർ ചെയ്തിട്ട് വേണമെങ്കിൽ കുടിനീരാക്കാനുള്ള ഒരു പദ്ധതിയൊക്കെ ആയിട്ട് പലരും മുന്നോട്ട് വന്നിട്ടുണ്ട്. അതാണ് ഇവിടെ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള ഇത്. ഒരു ഈവനിങ് പാർക്ക് ഉണ്ടാക്കാം, ഒരു ചെറിയൊരു നമ്മളെന്താണ് വെൽനസ് ക്ലബ്ബ് പോലെയൊക്കെ കുറച്ച് വ്യായാമത്തിനുള്ള ചെറിയ ചെറിയ ഉപാധികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് പൊതുജനത്തിന് വളരെയധികം ഉപകാരപ്രദമാവുന്ന രീതിയിലുള്ള ഒരു പ്രൊജക്റ്റാക്കിയിട്ട് എടുക്കാൻ പറ്റുന്നതാണെന്നാണ് ജനങ്ങളുടെ വിശ്വാസം.
മുൻപ് ജില്ലാതല നീന്തൽ ചാമ്പ്യൻഷിപ്പ് ഉൾപ്പെടെ വിവിധ മത്സരങ്ങളും ചിറയിൽ നടത്തിയിരുന്നു. മഴക്കാലത്ത് വെള്ളമുയർന്നു വരുന്നതിനാൽ ചിറ ഏത് വഴിയേത് എന്ന് തിരിച്ചറിയാനാവാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ നഗരസഭാ ഭരണസമിതിയുടെ കാലത്ത് ശുചിത്വം കേരളം പദ്ധതിയുടെ ഭാഗമായി കോവിലകം ചിറ ശുചീകരിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം നഗരസഭ സർക്കാരിന് പ്രൊജക്ട് സമർപ്പിച്ചെങ്കിലും ചിറയുടെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ച് ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ഉടമസ്ഥാവകാശം ലഭിച്ചാൽ ജലസേചന വകുപ്പും ചിറ സംരക്ഷിക്കാൻ തയ്യാറാണ്. സൗന്ദര്യവൽക്കരണം നടത്തിയാൽ കോവിലകവും അനുബന്ധ ചരിത്ര സ്മാരകങ്ങളും കൂട്ടിയിണക്കിയാൽ ടൂറിസം സാധ്യതകളും വികസിപ്പിക്കാൻ സാധിക്കും. കാടുമൂടിയ ചിറയിൽ ഇപ്പോൾ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതും പതിവാണ്. നഗരസഭയിൽ നിന്ന് ഡ്രൈനേജ് വഴിയെത്തുന്ന മാലിന്യങ്ങളും ചിറയിൽ പതിക്കാറുണ്ട്. Urumi Trikaripur, news bureau, Cheruvathur.